ഹലോ വ്യൂവേഴ്സ്, എന്നാൽ പിന്നെ ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമ്മൾ ഒരു രണ്ടര മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച പച്ചരിയാണിത്. അത് അതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഓട്ടപാത്രത്തിലിട്ട് വെക്കുക. നന്നായിട്ട് അതിൻ്റെ വെള്ളം പോകാൻ വേണ്ടിയിട്ടാണ്. അതിനെ നമുക്കെടുത്ത് മാറ്റി വെക്കാം. എന്നിട്ടൊരു തേങ്ങ പൊട്ടിച്ച് അതിനകത്ത് തേങ്ങ പൂളെന്നാണ് നമ്മൾ പറയുന്നത്. ചെറിയ ചെറിയ പീസസ് ആക്കി നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിനെ ചെറിയ ചെറിയ പീസസ് ആക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഇത് നമുക്ക് നെയ്ക്കകത്തിട്ട് വറുത്ത് വറുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. ഓവർ വലിയ പീസായാലും നമുക്കത് മൊരിഞ്ഞ് വരാനായിട്ട് താമസമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു മീഡിയം സൈസിൽ അതിനെ കട്ട് ചെയ്തെടുക്കുക. ചെറിയ ചെറിയ പീസസ് ആക്കി മുഴുവൻ തേങ്ങയും നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കാമേ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ഇത് നമ്മൾ ബാലരാമപുരത്ത് നിന്ന് മേടിച്ച മൺചട്ടിയാണ്. ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേന് അതിനകത്തേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ നെയ്യ് ഒഴിച്ച് തന്നെ ഇത് വറുക്കുന്നതാണ് നല്ലത്. വേറെ വെളിച്ചെണ്ണയിലൊന്നും വറുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ടേസ്റ്റ് കിട്ടത്തില്ല. നെയ്യാണെങ്കിൽ നമുക്ക് ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ഈ തേങ്ങയാണ് നമുക്ക് ഇതിനകത്ത് ആകെ കടിക്കാൻ കിട്ടുന്നൊരു സാധനം. അപ്പോൾ അത്യാവശ്യം ഏറെ ഇട്ടുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ. നമ്മുടെ നെയ്യ് ചൂടായി വരുമ്പോഴത്തേനും നമുക്കതിനകത്തേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ ഇത് നല്ല ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോവേ. നമുക്ക് നന്നായിട്ട് ഇത് മൊരിഞ്ഞാണ് കിട്ടേണ്ടത്. അതായത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമ്മളിത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇത് വെച്ചിട്ട് എവിടെയും പോവരുത്. ഇളക്കി ഇളക്കി വേണം ഇതിനെ ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നവരെ ഇതോടുകൂടി നമ്മൾ നമ്മൾ അരച്ചു വെക്കുന്ന മാവിനകത്തേക്ക് ഇടുന്നതാണ്, കോരി മാറ്റുന്നതല്ല, നെയ്യോട് കൂടി ഒഴിക്കുന്നതാണ്. കണ്ടോ, നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ശർക്കര പാവ് റെഡിയാക്കി എടുക്കാമേ. അതിനായിട്ട് നമ്മളിവിടെ ശർക്കര കട്ടയാണ് എടുത്തേക്കുന്നത്. അതിനെ ചെറുതായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒരു സോസ് പാനിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുത്തു. അത് നന്നായിട്ട് ഉരുകി വരുമ്പോഴത്തേന് ശർക്കര പാവ് റെഡിയാവും. ശർക്കര പൊടി ഇപ്പം മേടിക്കാൻ കിട്ടുമല്ലോ, നിങ്ങൾക്ക് അത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതാകുമ്പോൾ പണി കുറവായിരിക്കും, പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുകി കിട്ടും. ഇത് പിന്നീട് നമുക്ക് അരിച്ചെടുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. നമ്മളിവിടെ വെള്ള ശർക്കരയാണ് എടുത്തേക്കുന്നത്. അത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന നമ്മുടെ പച്ചരിയില്ലേ, അത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് എടുക്കുക. ഇത് നമ്മൾ വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കുന്നത്. അതായത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് ശർക്കര പാവ് ഒഴിച്ചാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ശർക്കര പാവ് അരിച്ചേ എടുക്കാവുള്ളൂ. കാരണം ശർക്കരയ്ക്കകത്ത് ഒരുപാട് കമ്പും കോലും അങ്ങനത്തെ വേസ്റ്റ് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് അരിച്ചാണ് ശർക്കര എപ്പോഴായാലും എത്ര ധൃതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ശർക്കര അരിച്ചെടുക്കാൻ മറന്നു പോകരുത്. അങ്ങനെ അരിയുടെ ഒപ്പം തന്നെ നമ്മൾ ശർക്കര പാവ് ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളം ചേർക്കുന്നില്ല. ഈ ശർക്കര പാവിനകത്താണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഇത് കണ്ടോ, ശർക്കരയ്ക്കകത്തുനിന്ന് കിട്ടിയ വേസ്റ്റാണ്. ഇപ്പം നിങ്ങൾ ആ ഒരു കാര്യം എപ്പോഴും ഓർത്ത് വെച്ചോണം ശർക്കര അരിച്ചെടുക്കാനായിട്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് പാളയംകുടൻ പഴമില്ലേ, അങ്ങനെ ഒരു മൂന്ന് പഴം ചേർത്ത് കൊടുക്കാമേ. ഒത്തിരി പാളയംകുടൻ പഴം ചേർത്താലും കൊള്ളൂല. ഈ പഴത്തിനൊരു മണമുണ്ടല്ലോ, ഇതിലൊക്കെ കിടന്നിട്ടാണ് നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ചു വരുന്നത്. അപ്പോൾ ഒരു മൂന്ന് പഴം ചേർത്തു. കുറച്ച് ഈസ്റ്റ് ചേർക്കുക, ഒരുപാട് ചേർക്കല്ലേ, പഴം ഇട്ടുകൊണ്ട് തന്നെ പുളിച്ചോളും മാവ്. അപ്പോൾ ഒരുപാട് ഈസ്റ്റ് ഇടരുത്, കുറച്ച് പേരിനൊരു കുറച്ച് ഈസ്റ്റ് ചേർക്കുക. അതിനുശേഷം നമുക്കിതിനാവശ്യമായിട്ടുള്ള ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാമേ.
ഇത് നമ്മൾ ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്ന ഏലക്കയാണ്. നല്ല പച്ച കളറൊക്കെ ഇല്ലേ, അങ്ങനെ ഏലക്ക മുഴുവനത്തോടെ ഇട്ടാൽ മതി, അത് നന്നായിട്ട് അരഞ്ഞ് കിട്ടുവേ. അങ്ങനെ നമ്മുടെ മാവ് നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനകത്ത് പഴത്തിന് ചെറിയ പീസൊക്കെ കാണും കേട്ടോ, അത് നോക്കണ്ട കാര്യം. പഴം നല്ല സോഫ്റ്റ് ആണല്ലോ, അതുകൊണ്ട് അതുകൊണ്ട് ഉണ്ണിയപ്പം നമ്മുടെ ഹാർഡായി പോവുമൊന്നുമില്ല. അതിന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാമേ. എന്നിട്ട് നമ്മൾ നേരത്തെ മൊരിച്ച് വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങയുണ്ടല്ലോ, അത് നെയ്യുമായിട്ട് നമുക്ക് ഈ മാവിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനിപ്പോൾ ചെറിയൊരു ചൂട് കാണും അരച്ചെടുത്ത മാവിന്, കാര്യം നെയ്യ് ഓൾറെഡി ചൂടാണ്, അതേപോലെ തന്നെ നമ്മുടെ ശർക്കര പാവും ചൂടായിരുന്നല്ലോ. അപ്പോൾ അത് കൈ വെച്ചിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഏത് മാവായാലും കൈ വെച്ചൊന്ന് കലക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മാവ് പെട്ടെന്ന് പുളിച്ച് വരുവേ. അതിന് അപ്പത്തിനായാലും ദോശയ്ക്കായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ കൈ വെച്ച് കൂടി ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്ന് മണിക്കൂർ, രണ്ടര ടു ഒരു മൂന്ന് മണിക്കൂർ നമ്മൾ മാവ് പുളിക്കാനായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മാവെടുത്തിട്ടുണ്ട്.
അത് ജസ്റ്റ് ഒന്ന് ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങളത് തുറന്ന് നോക്കുക. അപ്പം നമുക്കൊന്ന് ഇളക്കി നോക്കുമ്പോഴത്തേക്കിനും മനസ്സിലാവും മാവ് പുളിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ദോശയ്ക്കൊന്നും പുളിച്ച് പൊങ്ങുന്ന പോലെ മാവ് പുളിച്ച് പൊങ്ങാനായിട്ട് നിൽക്കരുത് കേട്ടോ. ഇതാണ്, ഇത് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി ഉണ്ടാക്കി പഴകിയ ചട്ടിയാണ്. ഇപ്പം നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയും കിട്ടും, ഇതേപോലത്തെ കിട്ടും. എനിക്ക് തോന്നിയിട്ടുള്ള പൊതുവെ ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ ചട്ടിയാകുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഉണ്ണിയപ്പം കിട്ടും. അതായത് നോൺ സ്റ്റിക്കിൽ നിന്ന് പെട്ടെന്ന് ആ ഉണ്ണിയപ്പം ഇങ്ങനെ വിട്ടു പോരുമല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇളകി പോരുന്നതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് അത് മൊരിഞ്ഞ് കിട്ടത്തില്ല. ഇതേലാകുമ്പോൾ നല്ല സമയം എടുത്തിരുന്ന് ഉണ്ണിയപ്പത്തിൻ്റെ ആ കളറൊക്കെ കിട്ടാനായിട്ട് കുറച്ചും കൂടി ഇരുമ്പിൻ്റെ ചട്ടിയാണ് നല്ലത്. നിങ്ങളുടെ കയ്യിൽ ഏത് ചട്ടിയാണോ ഉള്ളത് അത് ഉപയോഗിക്കുക. നമ്മളിതിനകത്ത് വെളിച്ചെണ്ണയും അതേപോലെ തന്നെ നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇതിനകത്തേക്ക് എണ്ണ ഒഴിച്ചേക്കുന്നത്. നെയ്യ് ഓൾറെഡി നമ്മൾ നേരത്തെ ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് ഇതിനകത്ത് കുറച്ച് ഒഴിച്ചാൽ മതി. ആദ്യമേ ഒന്ന് നോക്കി നമ്മളൊന്ന് രണ്ട് ഡ്രോപ്സ് മാവ് ഒഴിച്ച് നോക്കി എണ്ണ ചൂടായോ എന്നുള്ളത്. അപ്പോൾ ഇത് നിറയെ നമ്മൾ മാവ് ഒഴിക്കണ്ട, ഒരു മുക്കാൽ ഭാഗം വെച്ചിട്ട് നിർത്തണം. അല്ലെങ്കിൽ ഇത് എന്നാലും മാവ് പൊങ്ങി വരുമല്ലോ, അപ്പോഴത്തേക്കിനും അത് ഒരുപാട് വലുതായി പോകും. അപ്പോൾ ആ ആ ഹോളിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തിൽ മാവ് ഒഴിച്ച് നിർത്തണമെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം കറക്റ്റ് ഷേപ്പിൽ കിട്ടത്തുള്ളേ. പിന്നെ ഇതിങ്ങനെ ഇരുന്നിട്ട് ഫുള്ളായിട്ടത് മൊരിയാനായിട്ട് വെക്കരുത്. അപ്പോഴ് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരുന്ന ആ സ്റ്റേജിൽ തന്നെ അതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ച് വിടുമ്പോഴത്തേക്കിനും നമുക്ക് നല്ല ബോൾ പോലെ ഇരിക്കുന്ന ഉണ്ണിയപ്പം കിട്ടുമേ. ചില ഉണ്ണിയപ്പം കണ്ടിട്ടില്ലേ, പകുതി വന്നിട്ട് അതിനൊരു ഷേപ്പ് ഇല്ലാണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നല്ല ഉരുണ്ട ഉണ്ണിയപ്പം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് മുഴുവൻ വേവാവുന്നതിന് മുന്നേ കണ്ട ആ മുകളിലത്തെ പച്ചമാവോട് കൂടി തന്നെ അതിന് മറിച്ചിടണം. അപ്പോൾ അപ്പുറത്തെ സൈഡും നന്നായിട്ട് ആ മാവ് പൊങ്ങി വരും. അങ്ങനെ നല്ല രണ്ട് സൈഡും നല്ല ബോൾ പോലെ ഇരിക്കുന്ന ഉണ്ണിയപ്പം കിട്ടുമേ.
ഇതിനെ എന്നിട്ട് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ഇത് നന്നായിട്ട് നമുക്ക് മൊരിഞ്ഞ് കിട്ടുന്നത്. ഇത് കണ്ടോ, രണ്ട് സൈഡും ഒരേപോലെ നമുക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. തീ ഒരുപാട് കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതിനെ ഇങ്ങനെ മറിച്ചും തിരിച്ചും ഇട്ട് നന്നായിട്ട് ഉള്ളൊക്കെ വെന്ത് വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അത് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഇങ്ങനെ ഒരു തിക്കായിട്ടുള്ള, നമ്മൾ ദോശമാവൊക്കെ ഇരിക്കത്തില്ല, അങ്ങനെ തിക്കായിട്ടുള്ള, എങ്കിലേ നമുക്കിതിങ്ങനെ കോരി ഒഴിക്കുമ്പോൾ കറക്റ്റായിട്ട് ആ കുഴിയിൽ അതങ്ങനെ ഇരിക്കത്തുള്ളൂ. ഒരുപാട് വെള്ളം കൂടിപ്പോയാലും ഇത് ഒഴിക്കുമ്പോഴത്തേക്കിനും നമുക്ക് പാടായിരിക്കും. വെള്ളം കുറഞ്ഞു പോയാലും നമുക്ക് ഇത് നല്ല കറക്റ്റായിട്ട് വരത്തില്ല. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിച്ചോണം. വെള്ളം ഒഴിച്ചല്ല, നമ്മൾ ആ പാവ് ഒഴിച്ചാണ്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ശർക്കര പാവ് നിങ്ങൾ റെഡിയാക്കി വെക്കണേ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഉണ്ണിയപ്പം നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത്, ചിലർക്ക് ഉണ്ണിയപ്പം നല്ല കറുത്ത കളറിലിരിക്കണം, ചിലർക്കൊരു മീഡിയം കളറിലിരിക്കണം. അങ്ങനെ നിങ്ങളുടെ പ്രിഫറൻസ് എങ്ങനെയാണോ ആ സ്റ്റേജിൽ വെച്ചിട്ട് ഇതിനെ ഉള്ളു വെന്തെങ്കിൽ നമുക്കൊരു സ്റ്റിക്ക് എന്തെങ്കിലും വെച്ച് കുത്തി നോക്കിയാൽ അറിയാൻ പറ്റും ഉള്ളു വെന്തോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ആ സ്റ്റേജ് വെച്ചിട്ട് നമുക്കിത് കോരി മാറ്റാമേ.
കണ്ടോ, നമ്മുടെ ബോൾ പോലത്തെ ഉണ്ണിയപ്പം രണ്ട് സൈഡും കണ്ടോ ഒരേപോലെ ഇരിക്കുന്നത്. അത് നമ്മൾ ആ ഫുൾ മാവ് വേകുന്നതിന് മുന്നേ തന്നെ തിരിച്ചിട്ടത് കൊണ്ടാണ് നമുക്കിങ്ങനെ കിട്ടിയത്, ഈ ഷേപ്പിൽ കിട്ടിയത്. ഇതാകുമ്പോൾ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുന്ന സമയത്ത് നല്ല പ്രൊഫഷണലായിട്ടുള്ളൊരു ഉണ്ണിയപ്പം അല്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. നമ്മളിപ്പോൾ ഒരു ന്യൂസ് പേപ്പറിൻ്റെ മുകളിലാണ് ഇട്ടത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓട്ടപാത്രത്തിൽ വെക്കുകയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എണ്ണ വലിഞ്ഞ് കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank you for watching.